നിൻ പാദം പുണർന്നു ഞാൻ ഒന്ന് ആരാധിക്കട്ടെ, എൻ കരങ്ങൾ തിരുപ്പാതെ ഞാൻ ഒന്നു ചേർത്തു വയ്ക്കട്ടെ. നിൻ പാദം പുണർന്നു ഞാൻ ഒന്ന് ആരാധിക്കട്ടെ, എൻ കരങ്ങൾ തിരുപ്പാതെ ഞാൻ ഒന്നു ചേർത്തു വയ്ക്കട്ടെ. നന്മ ചെയ്തു സഞ്ചരിച്ച പാദങ്ങൾ ഒന്നു ചുംബിച്ചിടട്ടെ. ജീവന്റെ നാഥനാമേശുവേ, എന്റെ തമ്പുരാനേ, ഉത്ഥാനം ചെയ്തവനേ ഞങ്ങൾ ആരാധിക്കുന്നു. മരണത്തെ ജയിച്ചവനേ ഞങ്ങൾ ആരാധിക്കുന്നു.
മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, കർത്താവിന്റെ തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. സങ്കീർത്തനം എൺപത്തിയാറ് അതിന്റെ പത്താം തിരുവചനം. എന്തെന്നാൽ അങ്ങ് വലിയവനാണ്, വിസ്മയകരമായ കാര്യങ്ങൾ അങ്ങ് നിർവഹിക്കുന്നു, അങ്ങ് മാത്രമാണ് ദൈവം. ഈ സങ്കീർത്തനത്തിന്റെ ഹെഡിങ് ഇങ്ങനെയാണ്: നിസ്സഹായന്റെ പ്രാർത്ഥന. ഒരുപാട് പ്രാർത്ഥനകൾ ഇതിനകത്തുണ്ട്. അങ്ങയിൽ ആശ്രയിക്കുന്ന ഈ ദാസനെ രക്ഷിക്കണമേ, അങ്ങാണ് എന്റെ ദൈവം, കർത്താവെ എന്നോട് കരുണ കാണിക്കണമേ, ദിവസം മുഴുവനും ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു, അങ്ങയുടെ ആത്മാവിന്റെ ദാസനെ ദാസന്റെ ആത്മാവിനെ സന്തോഷിപ്പിക്കണമേ. ഇങ്ങനെ കുറേ പ്രാർത്ഥനകളാണ്. ഒരു നിസ്സഹായന്റെ പ്രാർത്ഥനയാണ്. അപ്പൊ ബൈബിള് നമ്മൾ മറിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്ന കാര്യം, ഈ നിസ്സഹായൻ എന്ന് പറയുന്നത് ദാവീദ് രാജാവാണ്.
ഈ നിസ്സഹായൻ എന്ന് പറയണത് ഇസ്രായേലിന്റെ ചരിത്രത്തിലെ ഏറ്റവും ശക്തനായ രാജാവ്, ഇസ്രായേലിന്റെ ചരിത്രത്തിലെ വീരയോദ്ധാവ്. ശത്രുക്കൾ ദാവീദിന്റെ പേര് കേട്ട് ഭയം നോടിയ ചരിത്രമുണ്ട്. ഇങ്ങനെയുള്ള ഒരു രാജാവിനെ കുറിച്ച് വചനം പറയുകയാണ് നിസ്സഹായന്റെ പ്രാർത്ഥന. പ്രിയപ്പെട്ട സഹോദര സഹോദരി, ജീവിതത്തിന്റെ ഒരു കാലഘട്ടത്തിൽ നീ ചിലപ്പോൾ നിസ്സഹായിയായിരുന്നു കാണും, നിസ്സഹായനായിരുന്നു കാണും. എല്ലാ കാര്യങ്ങളും നിനക്ക് ഒരു അതിന് മുമ്പുള്ള ഒരു കാലഘട്ടത്തിൽ നിന്റെ കൈക്കീഴിൽ, നിന്റെ കാൽ കീഴിലിരിക്കുന്ന ഒരു കാലഘട്ടമുണ്ട്. ഇന്ന് നിസ്സഹായതയുടെ ഒരു കാലഘട്ടമുണ്ട്. ഇന്ന് വലിയൊരു തകർച്ചയുടെ കാലഘട്ടമുണ്ട്. ഇന്ന് ബുദ്ധിമുട്ടിന്റെ ഒരു കാലഘട്ടമുണ്ട്. ഭൂരിഭാഗം ആളുകളും ഈ നിസ്സഹായ അവസ്ഥയിൽ ചെയ്യുന്നൊരു കാര്യം, അവിടെ ഇരുന്ന് കരഞ്ഞ് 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 ജീവിതം തീർക്കും. അപ്പോൾ ദാവീദ് എന്താണ് ചെയ്തത്? ഇത്രയും വലിയൊരു കൊടുമുടിയിൽ നിന്ന്, തകർച്ചയിൽ നിന്ന് തകർച്ചയിലേക്ക് വീണ ദാവീദ് എന്താണ് ചെയ്തത്? ഈ മനുഷ്യൻ പറയുന്ന ഒരു കാര്യം ഇതാണ്, ഈ രാജാ പറയുന്ന ഒരു കാര്യം ഇതാണ്: എന്തെന്നാൽ അങ്ങ് വലിയവനാണ്, വിസ്മയകരമായ കാര്യങ്ങൾ അങ്ങ് നിർവഹിക്കുന്നു, അങ്ങ് മാത്രമാണ് ദൈവം. പ്രിയപ്പെട്ട സഹോദര സഹോദരി, ഈ ഒരു പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മൾ വളരെ വിശ്വാസത്തോടെ, വളരെ സ്നേഹത്തോടെ, വളരെ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കണം. ദൈവമേ, ഞാനിപ്പോ എല്ലാം തകർന്നിരിക്കണു, ഞാൻ എന്റെ പ്രതീക്ഷകളും പദ്ധതികളും എല്ലാം പൂവണിയാൻ വേണ്ടി രാവും പകലും തല തല്ലിച്ചത്ത് അധ്വാനിച്ച് അധ്വാനിച്ച് ഇപ്പൊ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷേ എനിക്കൊരു കാര്യത്തിലൊരു വിശ്വാസം, എന്തൊക്കെയോ വിസ്മയകരമായ ഒരു കാര്യം നിനക്ക് ചെയ്യാൻ പറ്റും. ഇതാണ് ഓരോ വ്യക്തിയും പ്രിയപ്പെട്ടവരെ ഈ വചനത്തിൽ വരും ചിന്തിക്കേണ്ടത്. വചനം നോക്കുക, അങ്ങ് വലിയവനാണ്, എന്തെന്നാൽ അങ്ങ് വലിയവനാണ് എന്ന് പറഞ്ഞാൽ ഞാൻ ചെറിയവനാണ്. ഇത് വലിയൊരു കൃപയാണ്. എത്ര വലുപ്പം നിനക്കുണ്ടായിരുന്നോ ആ വലുപ്പത്തെക്കുറിച്ച് ചിന്തിക്കാണ്ട് ഇപ്പൊ ഏതവസ്ഥയിലാണ് അത് മനസ്സിലാക്കുക. കർത്താവെ, ഞാൻ എളിയവനാണ്, ഞാൻ എളിയവനാണ്, എളിവയാ എളിവ എളിയവളാണെന്ന് പറഞ്ഞിട്ട് പറയാ, വിസ്മയകരമായ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ എന്റെ ബുദ്ധിക്ക് അപ്രാപ്യമായിട്ടുള്ള ചില കാര്യങ്ങൾ നിനക്ക് നടപ്പാക്കാൻ കഴിയും. ഇങ്ങനെയൊക്കെ എന്റെ പദ്ധതികൾ ഉണ്ടായിരുന്നു, ഇതെന്റെ ബുദ്ധിയുടെ ഉള്ളിൽ ഒതുങ്ങുന്ന ചില കാര്യം. ഇതിന് മുകളിൽ ഓക്കെ, മുകളിലിരുന്ന വ്യക്തി താഴേക്ക് വന്നിട്ട് അതിന് മുകളിലുള്ള കാര്യം ചിന്തിക്കുന്നു. കൃപയുടെ വലിപ്പം നമ്മൾ മനസ്സിലാക്കുക പ്രിയപ്പെട്ടവര്. മുകളിലുണ്ടായിരുന്ന വ്യക്തി താഴെ വന്നിട്ട് ഏറ്റവും മുകളിലുണ്ടായിരുന്ന അതിലും വലിയ കാര്യങ്ങൾ ചിന്തിക്കുന്നു. അപ്പോൾ അത് നടപ്പാവണു. എങ്ങനെ നടപ്പാവുന്നു? ഈ വചനത്തിന്റെ അഭിഷേകത്തിൽ പൂർണ്ണമായിട്ടും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ. ഈ വചനം എന്താണ് പറയുന്നത്? എന്തെന്നാൽ അങ്ങ് വലിയവനാണ്, വിസ്മയകരമായ കാര്യങ്ങൾ അങ്ങ് നിർവഹിക്കുന്നു, അങ്ങ് മാത്രമാണ് ദൈവം. പ്രിയപ്പെട്ട സഹോദര സഹോദരി, വിസ്മയകരമായ കാര്യങ്ങളെ നീ പ്രതീക്ഷിക്കണം. കർത്താവ് പറഞ്ഞു, നിന്നെക്കുറിച്ച് എനിക്കൊരു പദ്ധതിയുണ്ട്, ശുഭകരമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. പ്രതീക്ഷയ്ക്ക് നിനക്ക് വകയുണ്ട്.
അതാണ് മനസ്സിലാക്കേണ്ട കാര്യം. പ്രതീക്ഷയ്ക്ക് നിന്റെ ജീവിതത്തിൽ വകയുണ്ട്. പ്രതീക്ഷിക്കാൻ നിനക്കൊരു ഒരു ഒരു വകുപ്പുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. കാരണം വിസ്മയകരമായ കാര്യങ്ങൾ നിർവഹിക്കുന്ന കർത്താവ് നിന്റെ കൂടെയുണ്ട്. നിന്റെ വലതുകരം ഉയർത്തിക്കൊണ്ട് വചനം കേൾക്കുന്ന എല്ലാ ദൈവമക്കളും നിന്റെ കാര്യത്തിൽ വിസ്മയകരമായിട്ടുള്ള കാര്യങ്ങൾ നടപ്പാക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദൈവിക പദ്ധതിയിലേക്ക് നോക്കി വിസ്മയകരമായിട്ട് ഒന്നൊരു അത്ഭുതത്തോടെ പറയാം, ഹാലേലൂയ. ഇതൊരു അഭിഷേകമായിട്ട് മാറും. ഇതൊരു അഭിഷേകമായിട്ട് മാറും. നീ നോക്കിക്കോ, ഇപ്പൊ നീ പറഞ്ഞല്ലോ ഒരു ഹല്ലേലൂയ, വിസ്മയകരമായ കാര്യങ്ങൾ നടപ്പാക്കുന്ന ദൈവത്തെ ഓർത്ത് നീ പറഞ്ഞല്ലോ, അത്ഭുതകരമായിട്ട് നിന്റെ ജീവിതത്തിൽ വലിയൊരു കൃപയൊഴുകും, വലിയൊരു അത്ഭുതം നടക്കും. ഇനി നമ്മൾ മുന്നോട്ട് പോവാ. ഇനി നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, പലതരത്തിലുള്ള വിസ്മയകരമായ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി പരിശ്രമിച്ചിട്ട് താഴെ വീണ വ്യക്തിയാണോ നീ? പല കാര്യങ്ങളും നമ്മുടെ ബുദ്ധി കൊണ്ട് ചിന്തിച്ച്, നമ്മുടെ കഴിവിൽ ആശ്രയിച്ച്, കുറെ പൈസയിൽ ആശ്രയിച്ച്, അല്ലെ കുറെ ബന്ധങ്ങൾ, തകർന്നു പോണ ബന്ധങ്ങളാവാം, എന്ത് ബന്ധങ്ങളും ആയിക്കൊള്ളട്ടെ, ഇതിലൊക്കെ ആശ്രയിച്ച് അങ്ങ് നടപ്പാക്കാണ്ട് തീരുമാനിച്ചു. അവസാനം എല്ലാം കൂടെ പൊളിഞ്ഞ് താഴെ കിടക്കും. ബന്ധവുമില്ല, പൈസയില്ല, പവറുമില്ല, പദവിയില്ല, പത്താസുമില്ല, ഒന്നുമില്ല. ഇപ്പൊ ഇങ്ങനെ താഴെ ഇരിക്കുകയാണ്. എവിടെ വിസ്മയകരമായിട്ടുള്ള കാര്യങ്ങൾ? കാര്യങ്ങളെല്ലാം ഇപ്പൊ ക്ലീനായി ഫ്ലാറ്റായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മൾ ഇവിടെ നിന്നൊരു വഴിത്തിരിവുണ്ട്. ഇന്ന് നിന്റെ ജീവിതത്തില് ഇങ്ങനെ ഇരിക്കുന്ന ഈ അവസ്ഥയുണ്ടല്ലോ, ഇവിടുന്ന് ഒരു വഴിത്തിരിവുണ്ട്, കർത്താവിലേക്കൊരു വഴിയുണ്ട്. വിസ്മയകരമായ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ആളുണ്ട്. ദാവീദ് രാജാവ് പറഞ്ഞത്, ഇത്രയും വലിയ രാജാവ് പറയാം, വിസ്മയകരമായ കാര്യം എന്ന് പറഞ്ഞാൽ വിസ്മയകരമായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിട്ട് കർത്താവെ അവിസ്മരണീയനായി പോയി ഞാൻ. അതാണ് ഇതിന്റെ അർത്ഥം. വിസ്മയകരമായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഞാൻ ഒരുപാട് പരിശ്രമിച്ച് ഇറങ്ങി തിരിച്ചിട്ട് ഇന്ന് അവിസ്മരണീയമായി ഒരു മനുഷ്യൻ എന്നെ വേണ്ട, ഇത് ഇങ്ങനത്തെ ഒരു അവസ്ഥ അവസ്ഥയിലേക്ക് കൂപ്പുകുത്തി താഴെ വീണ് കിടക്കുന്നു. ഇവിടെ നമ്മൾ ചിന്തിക്കുക, ഇങ്ങനെയുള്ള അവസ്ഥയിൽ നിനക്ക് ഒരു പ്രതീക്ഷയുണ്ട്. ഇങ്ങനെയുള്ള അവസ്ഥയിൽ വിസ്മയകരമായ ഒരു വഴി നിനക്കുണ്ട്. അത് ലോകം പറഞ്ഞു തരുന്ന വഴിയല്ല, വേറൊരു വഴിയാണ്. എവിടെയാണ് നമ്മൾ തിരിക്കേണ്ടത്? നമ്മൾ തിരിക്കാൻ പോവാണ്, യാത്ര തിരിക്കാൻ പോവുകയാണ്. ചിന്തിക്കുക, പഴയ നിയമത്തില് നമ്മൾ കണ്ടുമുട്ടുന്ന വിശ്വാസികളുടെ പിതാവായ അബ്രാഹം. അബ്രാഹത്തിന് ഒരു ഒരു കുടുംബ സഹോദരനുണ്ട്, പേര് ലോത്ത്. അപ്പൊ ഇവർ രണ്ടുപേരും കൂടെ അങ്ങനെ ഒരു യാത്ര പുറപ്പെടുകയാണ്. ഒരുപാട് കാര്യങ്ങൾ ഇവരുടെ മുമ്പിലുണ്ട്, ആടുമാടുകളുണ്ട്, പൈസ, ധനം, എല്ലാ കാര്യങ്ങളോടും ഇവരിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിൽ ഒരു ഒരു പ്രത്യേക സ്ഥലത്തെത്തി കഴിഞ്ഞപ്പോൾ അബ്രാഹത്തിന് കാര്യം മനസ്സിലായി, ഈ ലോത്തിന്റെ കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയോ എവിടേക്കോ ചില ചില പ്രശ്നങ്ങളുണ്ട്. പ്രിയപ്പെട്ട സഹോദര സഹോദരി, ചില ബന്ധങ്ങളുണ്ട്, ചില ബന്ധങ്ങളുണ്ട് നമ്മൾ മുറുകെ അള്ളിപ്പിടിക്കുന്ന ചില ബന്ധങ്ങളുണ്ട്. പല പല ബന്ധങ്ങളെ ഞാൻ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ അള്ളിപ്പിടിക്കും, ഈ ബന്ധം നിലനിർത്താൻ വേണ്ടി തല തല്ലിച്ചാവും. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഈ ബന്ധത്തിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ചില വിസ്മയകരമായ കാര്യങ്ങൾ നിനക്ക് നഷ്ടപ്പെടും. ഈ ബന്ധത്തിൽ മുൻപ് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ഇവർ തരുന്ന ചില കാര്യങ്ങളുണ്ട്, അത് പറഞ്ഞാൽ ഒരു രണ്ടു കൊല്ലം അല്ലെ മൂന്ന് കൊല്ലം നാല് കൊല്ലം ഓർത്തിരിക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. പക്ഷേ ഇത് അബ്രാഹത്തിന് മനസ്സിലായി, ഈ പോക്ക് ഇങ്ങനെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ പ്രതീക്ഷയ്ക്കൊന്നും വകുപ്പില്ല, എന്തൊക്കെയോ എവിടേക്കോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. അബ്രഹാം പറഞ്ഞു, ഓക്കെ, എനിക്ക് നിന്നോട് വെറുപ്പൊന്നുമില്ല, എനിക്ക് നിന്നോട് ഒരു ശത്രുതയില്ല, ഒരു കുഴപ്പമില്ല, നമുക്ക് പിരിയാം. ലോത്തിനോട് പറഞ്ഞു, നമുക്ക് പിരിയാം. എന്നിട്ട് അബ്രഹാം പറയാം, ഒരു വിഷമോ ഒരു വെറുപ്പോ ഒന്നുമില്ലാതെ കാണിക്കാൻ വേണ്ടിയിട്ട് അബ്രഹാം പറഞ്ഞു, നീ നിനക്ക് ഇഷ്ടമുള്ളത് മുഴുവൻ എടുത്തോ, സമ്പത്ത്, ആട്, എന്തൊക്കെ വേണം അത് മുഴുവൻ നീ എടുത്തോ, ഒരു ഒന്നും വിചാരിക്കണ്ട, നിനക്ക് ഇഷ്ടമുള്ള സ്ഥലം എടുത്തോ. മുമ്പോട്ട് ഇങ്ങനെ സ്ഥലം കാണുന്നു, പുറകോട്ട് ഇവിടെ കാണുന്നു, ഇടത് വലത് എല്ലാ സ്ഥലവും കാണിച്ചു. അബ്രാഹാം ഒരു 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 കുഴപ്പമില്ലാതെ നിരുപാധികം പറയാണ്, നീ എടുത്തോ. അവനർത്ഥം എന്താണെന്നറിയോ? എനിക്ക് ഈ ബന്ധം ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം. അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞാൽ ശത്രുത തുടങ്ങണം എന്നല്ല പറയണത്, എനിക്ക് ഇവിടെ വെച്ച് വിസ്മയകരമായ വേറൊരു ലോകം. പ്രിയപ്പെട്ടവരെ, ഇത് വലിയ തിരിച്ചറിവാണ്, ഇത് വലിയൊരു അഭിഷേകത്തിന്റെ തിരിച്ചറിവാണ്. എന്ന് പറഞ്ഞാൽ എല്ലാം ഉണ്ടായിരിക്കെ ഇതിന് മുകളിലും എന്തോ ഉണ്ടെന്ന് ചിന്തിച്ചു. ചെറിയ കാര്യമല്ലത്. നിനക്ക് ഇപ്പോഴെല്ലാ കാര്യങ്ങളും ഉണ്ടായിരിക്കാം എല്ലാം, പക്ഷെ ഇതിന് മുകളിൽ ദൈവത്തിന്റെ ചില കാര്യങ്ങളുണ്ട്, ഇതിന് മുകളിൽ ദൈവത്തിന്റെ ചില പദ്ധതികളുണ്ട്. ഇത് നീ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവിടെയാണ് അത്ഭുതം എന്ന് പറയുന്നത്. അപ്പോ പ്രിയപ്പെട്ടവരെ, ലോത്ത് നോക്കിയപ്പോ ആ കുഴപ്പമില്ല, നല്ല സമയം. ലോത്ത് കുറെ കാര്യങ്ങളെല്ലാം കൊടുത്തു, ഇതെല്ലാം എനിക്ക് വേണം, ഇതെല്ലാം എനിക്ക്, ഇതെല്ലാം എനിക്ക്. എന്നിട്ട് ഒരു നല്ല ഫലഭൂഷ്ടമായിട്ടുള്ള സ്ഥലം കാണിച്ചിട്ട് പറഞ്ഞു, ഇതും എനിക്ക്. അബ്രഹാം അങ്ങ് എടുത്തോ. എന്നിട്ട് എന്താ അബ്രഹാം ചെയ്തെന്നറിയോ? അബ്രഹാം കാലെടുത്ത് വെച്ചത് ചുട്ടുപൊള്ളുന്ന മണലിലേക്ക്. ജീവിതത്തിന്റെ ചില യാഥാർത്ഥ്യങ്ങളുണ്ട് പ്രിയപ്പെട്ട സഹോദര, പ്രിയപ്പെട്ട സഹോദരി. യാഥാർത്ഥ്യങ്ങളെന്ന് പറഞ്ഞാൽ ഇത് എന്താണ്? ക്യാൻസർ പിടിച്ചിരിക്കുകയാണ്, ഒരു രൂപ കയ്യിലെടുക്കാൻ ഇല്ലാണ്ടിരിക്കുകയാണ്, ചില ബന്ധങ്ങൾ തവിടുപൊടിയായിട്ടിരിക്കുകയാണ്, ഒരു പ്രതീക്ഷയില്ല, അന്ധകാരത്തിന് നടുവിൽ നീ ഇരിക്കുമ്പോൾ നീ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിന്റെ കാലെടുത്ത് വെക്കേണ്ടത് മരുഭൂമിയിലേക്കാണ്, നിന്റെ കാലെടുത്ത് വെക്കേണ്ടത് പറുദീസയിലോട്ടായിരിക്കണം എന്നല്ല ജീവിതത്തിൽ എപ്പോഴും. ഈ ഒരു അവസ്ഥയിൽ മുന്നോട്ട് കാലെടുത്ത് വെക്കുമ്പോൾ നീ ചിന്തിക്കണം, നീ ഏറ്റു പറയണം, ഈ വചനം നീ അങ്ങോട്ട് ഏറ്റു പറയണം, നിന്റെ കുടുംബത്തെ നോക്കി നീ ഏറ്റു പറയണം. എന്താണ്? വിസ്മയകരമായ കാര്യങ്ങൾ കർത്താവെ നീ ചെയ്യുന്നു, വിസ്മയകരമായ കാര്യങ്ങൾ എന്റെ ദൈവമേ നിനക്ക് കഴിയും. കർത്താവ് പറയുന്നതാണ്, രക്ഷിക്കാനാവാത്ത വിധം എന്റെ കരം കുറുകിയിട്ടില്ല. ഇങ്ങനെ ഇരിക്കുകയല്ല, നീണ്ടിരിക്കുകയാണ് കർത്താവിന്റെ കരം. രക്ഷിക്കാനാകാത്ത വിധം കർത്താവിന്റെ കരം കുറുകിപ്പോയിട്ടില്ല. ഒരു പാപത്തിന്റെ ബന്ധനത്തിന്റെ സാഹചര്യത്തിലാണ് കർത്താവ് അത് പറയുന്നത്. എന്നാൽ പോലും കർത്താവിന്റെ ഈ ഒരു വചനം നിന്റെ ജീവിതത്തിൽ ഇന്നും പ്രായോഗികമാണ്. കർത്താവ് ഒരു കാര്യം പറയുന്നുണ്ടെങ്കിൽ അത് ഒരു ദിവസത്തിന് വേണ്ടി, രണ്ടു ദിവസത്തിന് വേണ്ടിയല്ല, ലോകാവസാനം വരെ കർത്താവിന്റെ വചനം നിലനിൽക്കുന്നു. കർത്താവിന്റെ വചനം ഇരുതലവാളിനേക്കാൾ മൂർച്ചയുള്ളതാണ്, സജീവമാണ്, ആക്റ്റീവാണ്, ഭയങ്കര ശക്തിയുള്ള വചനം. അപ്പൊ ഇതിൽ വിശ്വസിക്കുക. എന്നിട്ട് വിസ്മയകരമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സഹോദര സഹോദരൻ നീ പ്രാർത്ഥിക്കണം. അബ്രഹാം ആ മണലിലേക്ക് കാലെടുത്ത് വെച്ചത് എന്തിനാണെന്നറിയോ? വിസ്മയകരമായ കാര്യം കാണാൻ. വിസ്മയകരമായ കാര്യങ്ങൾ ഒന്ന് നോക്കട്ടെ എന്താന്ന്. പ്രിയപ്പെട്ട അബ്രഹാം അങ്ങനെ ഒരു കാലെടുത്ത് വിസ്മയകരമായ കാര്യങ്ങൾക്ക് വേണ്ടി കാലെടുത്ത് വെച്ചപ്പോൾ കർത്താവിന്റെ കരം അവന്റെ ഷോൾഡറിലുണ്ടായിരുന്നു. കർത്താവിന്റെ വലതുകൈ അവന്റെ കൈക്ക് കയറി പിടിച്ചു. കർത്താവ് അവനെ കൂടെ നടത്തി. എന്നിട്ട് ഇപ്പൊ എന്തായെന്നറിയാവോ? അവൻ വെച്ച സ്ഥലം മുഴുവൻ അനുഗ്രഹിക്കപ്പെട്ടു. അവൻ കാലെടുത്ത് വെച്ച മണൽത്തരി മുഴുവൻ ദൈവം അനുഗ്രഹമാക്കി മാറ്റി. ഇന്ന് നമ്മൾ കാലെടുത്ത് വെച്ചിരിക്കുന്ന മണൽത്തരി അവിടുന്ന് മണൽ ഊർന്നു പോകുന്നുണ്ടെങ്കിൽ ചിന്തിക്കേണ്ട കാര്യം എന്താണെന്നറിയാവോ? വിസ്മയകരമായ കാര്യങ്ങൾക്ക് പകരം വേറെ എന്തൊക്കെയോ നിന്റെ ജീവിതത്തിൽ നടക്കുന്നുണ്ട്. അതാണ് ഈ മണ്ണ് ഊർന്നു പോണത്. ഊർന്നു പോകില്ല പ്രിയപ്പെട്ടവരെ. വിശ്വാസത്തോടെ കർത്താവിന്റെ മുമ്പിലേക്ക് ഇതാ കാലെടുത്ത് വെക്കുക, എന്നിട്ട് പ്രാർത്ഥിക്കുക, കർത്താവെ വിസ്മയകരമായ കാര്യങ്ങൾ നീ നടപ്പാക്കുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. എന്നിട്ട് ലോത്ത് കുറെ കാര്യങ്ങൾ നേടിയെടുത്തല്ലോ. ലോത്ത് തെരഞ്ഞെടുത്ത സ്ഥലത്തിൽ ഭൂരിഭാഗവും ഇന്നെന്താണെന്നറിയോ നിങ്ങൾക്ക്?
ചാവുകടൽ. ഒന്നുമില്ല, ഒന്നുമില്ല അവിടെ, ഒന്നുമില്ല. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ദൈവത്തിന്റെ ആത്മാവിന് പ്രവർത്തിക്കാൻ ഒരു സ്ഥലമുണ്ട്. കർത്താവിന് നമ്മെക്കുറിച്ചൊരു വിചാരമുണ്ട്. വിസ്മയകരമായ കാര്യങ്ങൾ കർത്താവിന് പ്രവർത്തിക്കാൻ മരുഭൂമി ധാരാളം. നിന്റെ ജീവിതത്തിന്റെ മരുഭൂമി കർത്താവിന് പ്രവർത്തിക്കാൻ ധാരാളം. മനസ്സിലാക്കണം. നിന്റെ ജീവിതത്തിന്റെ നിരാശപ്പെട്ട് കഴിയുന്ന ചില അവസ്ഥ, ബുദ്ധിമുട്ടിലെ ചില അവസ്ഥ കർത്താവിന് പ്രവർത്തിക്കാൻ ധാരാളം. മരുഭൂമിയിൽ എന്താ ഉള്ളത്? വെള്ളമില്ല, ഒരു സാധനമില്ല. ചിലപ്പോൾ വന്യമൃഗങ്ങൾ വരെ വന്നെന്ന് വരാം. ഈ ചില സ്ഥലത്ത് ദാവീദിന്റെ ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിന്റെ പിന്നെ പശ്ചാത്തലം അതാണ്. ചില വന്യമൃഗങ്ങൾ വരെ അവിടെ വരാം. അവിടെ ഒരു ജലാശയം കാണുന്നുണ്ട്, പക്ഷെ അതും അപകടം പിടിച്ച സ്ഥലമാണ്. എന്ന് പറഞ്ഞാൽ എല്ലാ അപകടം പിടിച്ച സ്ഥലത്തേക്കും കർത്താവിന് കടന്നു വരുവാനും ആ മരുഭൂമിയെ അനുഗ്രഹമാക്കി മാറ്റുവാനും വിസ്മയകരമായി നിന്നെ എടുത്തുയർത്തുവാനും കർത്താവിന് കഴിയുമെന്ന് സഹോദര സഹോദരി നീ വിശ്വസിക്കണം. ദൈവനാമത്തിൽ അത് വിശ്വസിച്ചേ തീരൂ. പ്രിയപ്പെട്ട സഹോദര, ഒരു ഒരു സംഭവം കൂടെ നിന്റെ നിന്റെ കുടുംബത്തിലേക്ക് നീ കൊണ്ടുവരിക. കാരണം കുടുംബത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വിസ്മയകരമായിട്ട് കർത്താവ് നടപ്പാക്കിയ വേറൊരു കുടുംബത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. കുടുംബത്തിന്റെ കാര്യം, സക്കേവൂസിന്റെ ഒരു കുടുംബം, ഇതുപോലെ അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബം, യേശുവിടെ കാലഘട്ടത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബം. സക്കേവൂസിനെ കുറിച്ച് ചിന്തിക്കുക. സക്കേവൂസിന്റെ മനസ്സിൽ ഒരു പദ്ധതി ഉണ്ടായിരുന്നു. അപ്പൊ വിസ്മയകരമായിട്ടുള്ള കുറെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് രാവും പകലും ഇവൻ അധ്വാനിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ടാക്സ് ബൂത്ത്, ടാക്സ് കളക്ടറാണ്. അപ്പൊ അവിടെ ബൂത്തിൽ പോയിരുന്നിട്ട് പൈസ പിരിക്കണോ, പിന്നെ റോമൻ പട്ടാളക്കാരെ വിട്ട് പൈസ പിരിച്ചെടുക്കണോ, ബലമായിട്ട് ആൾക്കാരെ ഓടിച്ച് തല്ലുന്നു, അങ്ങനെ പല പല കാര്യങ്ങള്, പല പല ചെപ്പടി വിദ്യകളും ചില പല ഇങ്ങനെ പല കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇവനിങ്ങനെ ജീവിതം മുന്നോട്ട് പോവുകയാണ്. പക്ഷെ എന്താണെന്നറിയാവോ പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ വിസ്മയകരമായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ ഒന്നും നന്മയ്ക്കായിട്ട് ഭവിച്ചിട്ടില്ല. നന്മയ്ക്കായിട്ട് ഭവിക്കാത്ത ഒരുപാട് വിസ്മയകരമായിട്ടുള്ള കാര്യങ്ങൾ എന്റെ കുടുംബത്തിന് വേണ്ടി ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കണം, നമ്മളെ ജീവിതത്തിൽ ഈ കാര്യങ്ങൾ നിലനിൽക്കില്ല. ഈ വിസ്മയം മാറിയിട്ട് ചില തകർച്ചകൾ ഇതിന് പ്രതിസന്ധി, ഈ പ്രതിസന്ധിയായിട്ട് ഇങ്ങനെ മുന്നിലേക്ക് കടന്നു വരും. നമ്മൾ മനസ്സിലാക്കി. പിന്നെ എന്താ സംഭവിച്ചത്? ഈ മനുഷ്യൻ മനസ്സിലായി, ഈ കാര്യങ്ങളെല്ലാം നിർത്തുകയാണ്, ഈ വിസ്മയകരമായ കാര്യങ്ങൾ നിർത്തുകയാണ്, എനിക്ക് ദൈവത്തെ ഒന്ന് കാണണം, യേശുവിനെ ഒന്ന് കാണണം. ഓക്കെ, വിസ്മയത്തിന്റെ രീതി മാറ്റി, അത്ഭുതം കാണേണ്ട രീതി മാറ്റി, രീതികളെല്ലാം മാറിയിട്ട് ഇവൻ ചെന്നിട്ട് ദൈവത്തെ കാണണം. ഇതാണ് ഇവന്റെ പദ്ധതി. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കുക, വിസ്മയകരമായ കാര്യങ്ങൾക്ക് വേണ്ടി പല പല പദ്ധതികൾ മെനപ്പ നടപ്പാക്കാൻ വേണ്ടി പരിശ്രമിക്കുമ്പോൾ ഒരു ദിവസമെങ്കിലും ജീവിതത്തിൽ നമ്മൾ തീരുമാനിക്കണം, എന്റെ ദൈവത്തെ കാണാൻ വേണ്ടിയിട്ട് എനിക്കൊരു പദ്ധതി തയ്യാറാക്കണം, അവിടെ നിന്ന് വേറൊരു വിസ്മയകരമായ ലോകത്തിലേക്ക് എനിക്ക് പ്രവേശിക്കണം എന്ന് നമ്മൾ ചിന്തിക്കണം. വചനത്തിന്റെ മുമ്പിൽ ഇരുന്നു കൊണ്ട് എല്ലാ ദൈവമക്കളും ഇന്ന് ആത്മാർത്ഥമായിട്ട് ചിന്തിക്കേണ്ട ഒരു വലിയൊരു കാര്യം ഇതാണ്. എന്നിട്ട് സക്കേവൂസ് എന്ത് ചെയ്തു? ഒരു പദ്ധതി തയ്യാറാക്കി, എനിക്ക് ഈശോയെ കാണണം, ഫുൾ സ്റ്റോപ്പ്. കർത്താവിനെ കാണണമെന്ന് പറഞ്ഞ് ഫുൾ സ്റ്റോപ്പ് ഇട്ട ഒരു വ്യക്തിയാണ് സക്കേവൂസ്. എന്തിനാണെന്നറിയാവോ? എന്താ കാര്യങ്ങളെന്നറിയാൻ വേണ്ടിയിട്ട് അവൻ പോയിട്ട് യേശുവിന്റെ മുമ്പിലേക്ക് കടന്നു ചെന്നു, യേശുവിന്റെ മുമ്പിലേക്ക് കടന്നു ചെന്നു, യേശുവിനെ കണ്ടു. അവന്റെ പദ്ധതി പൂർത്തിയായി.
പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ പദ്ധതി ഒരിക്കലും പൂർത്തിയാവുന്നില്ല. നമ്മൾ ചിന്തിക്കുക, കർത്താവിന്റെ പ്രവർത്തികൾ ഒരിക്കലും പൂർത്തിയാവുന്നില്ല. കർത്താവ് ഒന്നിന് പുറകെ ഒന്നിന് പുറകെ ഒന്നിന് പുറകെ നിന്റെ കൂടെയാണ് കർത്താവ്. നിന്നെ വിട്ടിട്ടുള്ള ഒരു പരിപാടിയും കർത്താവിനില്ല. സക്കേവൂസ് എന്താ വിചാരിച്ചത്? ഒന്ന് ചെല്ലുക, ഒന്ന് കാണുക, ഒന്ന് സന്തോഷിച്ച് തിരിച്ചു പോരുക. ഇതാണ് സക്കേവൂസിന്റെ പദ്ധതി. പക്ഷെ കർത്താവ് എന്താ തീരുമാനിച്ചത്? തുടരുകയാണ്, തുടരുക. സക്കേവൂസ് അവിടെ ചെന്നു കർത്താവിനെ കണ്ടു. കർത്താവ് എന്താ പറയുന്നത് അറിയാവോ? സക്കേവൂസേ, നിന്റെ പദ്ധതി എന്താണെന്ന് എനിക്ക് മനസ്സിലായി, നിന്റെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് എനിക്ക് മനസ്സിലായി, നിന്നെ നീ എനിക്ക് നിന്നെ നിനക്ക് ഇത് അത്രേ ഉള്ളൂ, എന്നെ ഒന്ന് കാണണം, ഒരു സന്തോഷം കിട്ടണം, ഇതെന്താ സംഭവം എന്നറിയണം. പൊക്കക്കുറവായതുകൊണ്ട് നീ മരത്തിന്റെ മുകളിൽ കയറിയിരുന്നു, നീ ആളും മിടുക്കനാണ്, നീ വിചാരിച്ച പോലെ നല്ല, നീ ആളും നല്ല നല്ല നീ വിചാരിച്ച കാര്യം നടപ്പാക്കും. എന്താണെന്നാലും കൊള്ളാം സക്കേവൂസേ, എനിക്ക് നിന്നെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. കർത്താവ് പറയുന്നത് എന്താണെന്നറിയാമോ? എനിക്ക് നിന്നെ മാത്രമല്ല നിന്റെ കുടുംബത്തെ ഇഷ്ടപ്പെട്ടു. എനിക്ക് നിന്നെ മാത്രമല്ല നിന്റെ വീട്ടിലുള്ള എല്ലാ മക്കളെ, കുടുംബത്തിലെ അപ്പനും എല്ലാവരെയും എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ വിസ്മയകരമായ കാര്യം നീ ഇന്ന് കണ്ടു, ദൈവത്തെ കണ്ടു. ഏറ്റവും വിസ്മയകരമായിട്ടുള്ള കാര്യം എന്താണെന്നറിയോ പ്രിയപ്പെട്ട സഹോദര സഹോദരി? എന്റെ ദൈവത്തെ എനിക്ക് കാണണം. അതാണ് ഏറ്റവും വിസ്മയകരമായിട്ടുള്ള കാര്യങ്ങൾ, വിസ്മയകരമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ കുറെ പണമോ അല്ലെ കുറെ പ്രശസ്തിയോ അല്ലെ ഒരു രോഗസൗഖ്യമോ ഇതൊക്കെയാണ് വിസ്മയകരമായിട്ടുള്ള കാര്യം നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് നിന്റെ ശിരസിലേക്ക് ഒരു പുതിയൊരു കൃപ തന്ന് പറയുകയാണ്, ദൈവമാണ് ഏറ്റവും വിസ്മയകരമായിട്ടുള്ള കാര്യം. കാരണം സ്രഷ്ടാവാണ് ഇതെല്ലാം സൃഷ്ടിച്ചത്. കർത്താവിന്റെ മുമ്പിൽ ഇതൊന്നും വലിയ കാര്യമല്ല. ഇതെന്തുകൊണ്ട് ഇതെന്തുകൊണ്ട് ഇങ്ങനെ നീ ചോദിക്കാൻ പാടില്ല. കാരണം ഇതെല്ലാം കർത്താവിനറിയാം എന്താ കാര്യം. അപ്പൊ ഏറ്റവും വലിയ വിസ്മയകരമായിട്ടുള്ള കാര്യം കർത്താവാണ്. സക്കേവൂസ് ചെയ്ത ഏറ്റവും വലിയ കൃപയുടെ കാര്യം എന്ന് പറഞ്ഞാൽ കർത്താവിനെ കാണാൻ പോയി, വിശ്വാസത്തോടെ കാണാൻ പോയി, വിസ്മയകരമായിട്ടുള്ള കാര്യം കാണാൻ പോയി. അത്രയും നാളവൻ വിചാരിച്ചിരുന്നത് പൈസ വിസ്മയകരമായിട്ടുള്ള കാര്യം, ഫുൾ സ്റ്റോപ്പ്. അത്രയും കാലം വിചാരിച്ചു പട്ടാളക്കാരെന്റെ കൂടെയുണ്ട്, എന്തും ചെയ്യാം, വിസ്മയകരമായിട്ടുള്ള കാര്യം, ഫുൾ സ്റ്റോപ്പ്. അല്ല, അതല്ല. കർത്താവിന് അവന് എനിക്ക് ദൈവത്തെ കാണണം. അവിടെ കണ്ടപ്പോൾ അവന്റെ ജീവിതത്തിൽ ദൈവത്തെ കണ്ടുമുട്ടിയപ്പോൾ ഒരുപാട് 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 കാര്യങ്ങൾ വിസ്മയകരമായിട്ട് നടപ്പാക്കാൻ തുടങ്ങി. ഇനി നമ്മൾ വേറൊരു ഒരു വ്യക്തിയെ കൂടെ കാണാൻ പോവുകയാണ്, സമറിയാക്കാരി സ്ത്രീ. സമറിയാക്കാരി സ്ത്രീ ഒരുപാട് തവണ വായിച്ചിട്ടുള്ള ഒരു കാര്യമാണ് സമറിയാക്കാരി സ്ത്രീയെ കുറിച്ച്. നമ്മൾ ശരിക്കും ഒന്ന് ചിന്തിക്കുക ഈ സ്ത്രീയെ കുറിച്ച്. ഈ സ്ത്രീക്ക് ഒരു കുടുംബമുണ്ട് പ്രിയപ്പെട്ടവരെ. പലപ്പോഴും നമ്മളിങ്ങനെ ചിന്തിക്കും, ഇവളൊരു വ്യഭിചാരിണി, നാലഞ്ച് പ്രാവശ്യം കല്യാണം കഴിച്ചു, ഇതാ വീണ്ടും കല്യാണം കഴിക്കുന്നു, എന്തൊരു ജീവിതം ഇവളുടേത്, എന്ത് ജീവിതം, നാണല്ലേ? ഇങ്ങനെയൊക്കെ നമ്മളൊരു പക്ഷേ ചിന്തിക്കും. പ്രിയപ്പെട്ടവരെ, ഇവളും ഇങ്ങനെ ചിന്തിച്ചു, ഇങ്ങനെ ഇവളും ചിന്തിച്ചു, എന്ത് ജീവിതം, അഞ്ച് കല്യാണമൊക്കെ തകർന്നു പോയി എന്ന് പറയുമ്പോൾ നമ്മൾ അവളുടെ അവളുടെ ഒരു വേദന മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള ഈ സമറിയാക്കാരി സ്ത്രീ കർത്താവിന്റെ മുമ്പിലേക്ക് കടന്നു വന്ന് ഓരോരോ ചോദ്യങ്ങൾ, ഓരോ കുറെ ഉത്തരങ്ങൾ, ഇങ്ങനെ വാലും തലയില്ലാതെ കുറെ കാര്യങ്ങളൊക്കെ പറയണം. വാസ്തവത്തിൽ അവിടെ എന്തെന്ന് നടന്നതെന്നറിയാമോ? അവളുടെ ജീവിതത്തിലെ ഓരോരോ പദ്ധതികൾ പൊളിഞ്ഞു പോയത് അവൾ പറയുമായിരുന്നു പ്രിയപ്പെട്ടവരെ.
ഒരു കല്യാണം കഴിഞ്ഞു, പൊളിഞ്ഞുപോയി. രണ്ടാമത്തെ നടന്നു, കർത്താവെ തകർന്നു. മൂന്നാമത്തെ തീർന്നു, നാലാമത്തെ തീർന്നു, അഞ്ചാമത്തെ. ദൈവജനമേ മനസ്സിലാക്കുക, ആ ഒരു സമറിയാക്കാരി സ്ത്രീ ഈശോയുടെ മുമ്പിലേക്ക് കടന്നു ചെന്നിട്ട് അവളുടെ ജീവിതത്തിൽ തകർന്നു പോയ പദ്ധതികളെ കുറിച്ച് അവൾ കരയുകയായിരുന്നു. നമ്മൾ മനസ്സിലാക്കണം, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യന്റെ മുമ്പിലല്ലാതെ വേറെ ആരുടെ മുമ്പിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതം തുറന്നു വെക്കും. ഇതുപോലെ സ്നേഹം നിറയ്ക്കുന്ന കർത്താവ്, ഒരു വാക്കും അവളോട് അർത്ഥം മുറിച്ച് പറയാത്ത കർത്താവ് ഇവളുടെ മുമ്പിൽ ഇവൾ ജീവിതം തുറന്നു വെച്ച് എന്നിട്ട് ഇവൾക്കൊരു പ്രതീക്ഷ. നോക്കിയേ, ഏറ്റവും വിസ്മയകരമായിട്ടുള്ള ആളുടെ മുമ്പിൽ നമ്മൾ പോവണം. ജീവിതത്തിൽ വിസ്മയകരമായ കാര്യങ്ങൾക്ക് വേണ്ടി അല്ല പ്രവർത്തിക്കേണ്ടത്. നമ്മൾ പ്രവർത്തിക്കേണ്ടത് വിസ്മയകരമായ കാര്യങ്ങൾ ചെയ്യുന്ന ദൈവത്തിന്റെ മുമ്പിലേക്ക് നമ്മൾ പോവണം പ്രിയപ്പെട്ടവരെ. എന്നിട്ട് ഈ സമറിയാക്കാരി സ്ത്രീ എന്താണ്? ഏറ്റവും വിസ്മയകരമായ കാര്യങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ മുമ്പിലേക്ക് കടന്നു ചെന്നപ്പോൾ ദൈവം ഇവളുടെ ജീവിതത്തിലേക്ക് വിസ്മയകരമായ കാര്യങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങി. എന്താണ് കർത്താവ് പ്രവർത്തിച്ച വിസ്മയകരമായ കാര്യം എന്ന് അറിയാമോ? ഇതുവരെ കുടം ചുമന്നുകൊണ്ട് പോയവൾ ബൈബിൾ ചുമന്നുകൊണ്ട് പോവാണ്. ഇതല്ലേ വിസ്മയകരമായ കാര്യങ്ങൾ? നിങ്ങൾ പറഞ്ഞേ, ഇതുവരെ കുടം ചുമന്നുകൊണ്ട് പോയവൾ, വെള്ളം ചുമന്നുകൊണ്ട് പോയവൾ, അവൾ പിന്നെ ചുമന്നുകൊണ്ട് പോകുന്നത് സുവിശേഷം എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ബൈബിൾ ഗ്രന്ഥം എടുത്തുകൊണ്ടല്ല പോകുന്നത്. ദൈവത്തെക്കുറിച്ചുള്ള അറിവ് നിറഞ്ഞിട്ടുള്ള അവളുടെ ഗ്രന്ഥം. അവൾ കർത്താവ് ഒരു ഗിഫ്റ്റ് കൊടുത്തു. എന്താണ് സുവിശേഷം? ആരാണ് യേശു ക്രിസ്തു? ഈ കാര്യങ്ങൾ ഇവളത്ര വലിയ മോശക്കാരിയായിട്ടൊന്നും നമ്മൾ പറയേണ്ട കാര്യമില്ല. ആരാധന എന്താണെന്ന് ഇവൾക്കറിയാം. ഗരേസിൻമലയിൽ ആരാധനയ്ക്കുന്നതിനെ കുറിച്ച് ഇവൾക്ക് നല്ല വിവരമുണ്ട്. കർത്താവ് എന്ത് ചെയ്തു? ഇത് മുഴുവൻ കുത്തി നിറച്ച് കൃത്യമായിട്ട് അഭിഷേകത്തിന്റെ ഒരു ബൈബിൾ അവൾക്ക് അങ്ങോട്ട് കൊടുത്തു. എന്നിട്ട് കുടം അവൾ അവിടെ വെച്ചിട്ട് ബൈബിളുമായിട്ട് അവൾ തിരിച്ചു പോയി. നോക്കിയ പ്രിയപ്പെട്ടവരെ, ഇതല്ലേ വിസ്മയം? നിന്റെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങൾ കർത്താവ് തരുന്നു. ഇതല്ലേ വിസ്മയം? നീ ചിന്തിക്കുന്ന സുബ ഈ ഈ ദിവസത്തിൽ ഇരുന്നിട്ട് നിന്റെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത അനുഗ്രഹം, വിസ്മയകരമായിട്ടുള്ള അനുഗ്രഹം കർത്താവ് കൊടുത്തു. കുടത്തിന് പകരം ബൈബിൾ എന്ന് പറഞ്ഞ അനുഗ്രഹം. പിന്നെ അവൾ തിരിച്ചു ചെന്നിട്ട് അവൾ എന്താ ചെയ്യണത്? പ്രിയപ്പെട്ട സഹോദര സഹോദരി, ആ വില്ലേജിന്റെ ലീഡറായി അവൾ. പഞ്ചായത്ത് പ്രസിഡന്റ് ചിന്തിക്കണ്ട, പക്ഷെ അവൾ ആ വില്ലേജിന്റെ ഒരു ഒരു നയിക്കുന്ന ശക്തിയായി മാറി. ഏറ്റവും മൂലയ്ക്ക് ആരാലും ആർക്കും വേണ്ടാതെ തിരസ്കരിക്കപ്പെട്ട് കടന്നിരുന്നവൾ, രാത്രിയുടെ മറവ് പറ്റി ജീവിതം നയിച്ചിരുന്നവൾ, ഇതാ സൂര്യപ്രകാശത്തിൽ ആളുകളോട് പറയുകയാണ്, ഇതാണ് യേശു, ഞാനിവനെ കണ്ടു, ഇതൊരു അനുഗ്രഹം. എന്തൊരു മാറ്റം പ്രിയപ്പെട്ടവരേത്, എന്തൊരു അനുഗ്രഹം ജീവിതത്തില്. നമ്മൾ മനസ്സിലാക്കുക, ഇതാണ് അഭിഷേകം. വിസ്മയകരമായ കാര്യങ്ങൾ അവിടുന്ന് പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ നീ മനസ്സിലാക്കണം, എന്റെ ജീവിതത്തിലും ഇതുപോലെ നടക്കും, നടക്കണം, നടപ്പാക്കണം എന്ന് പറഞ്ഞാൽ ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നിന്റെ ജീവിതത്തിൽ ഇത് നടപ്പാവും. ഇത് നീ എത്ര കണ്ട് വിശ്വസിക്കുന്നുവോ അത്ര കണ്ട് വിസ്മയകരമായിട്ടുള്ള കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ നടപ്പാവുമെന്ന് പൂർണ്ണമായിട്ടും വിശ്വസിച്ച് ഏറ്റു പറയുക. എന്റെ കുടുംബത്തിൽ ഒരു തകർച്ചയുണ്ടെങ്കിൽ വിസ്മയകരമായ കാര്യങ്ങൾ നടപ്പാക്കണവനെ ഞാൻ ഒന്ന് പോയി കാണും.
എന്നിട്ട് ഞാൻ ചോദിക്കും, എന്റെ കർത്താവേ എനിക്കിതൊന്ന് കാണണം. അപ്പൊ ചിലപ്പോ നിന്റെ നിന്റെ ജീവിതത്തിലെ ബാങ്ക് നോട്ടീസ് കർത്താവ് മേടിച്ചു വെച്ചിട്ട് വേറെ ഒരു അനുഗ്രഹം കർത്താവ് നിനക്കങ്ങോട്ട് തരും. നിന്റെ ജീവിതത്തിലെ ചില രോഗങ്ങൾ ആ ആ അതെല്ലാം കൂടി എടുത്ത് മേടിച്ചു വെച്ചിട്ട് കർത്താവ് നിനക്ക് വേറൊരു അനുഗ്രഹം അങ്ങോട്ട് തരും. നീ പ്രതീക്ഷിക്കാത്ത ചില വിസ്മയകരമായ കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ നടപ്പാകും. എത്രത്തോളം നിന്റെ ആഴമുണ്ടോ വിശ്വാസം, അത്രത്തോളം നിന്റെ ജീവിതത്തിലെ കൃപയും അഭിഷേകവും നിറഞ്ഞു കവിയുമെന്ന് പൂർണ്ണമായിട്ടും വിശ്വസിക്കണം. വിശ്വസിക്കണം, വേറെ വഴിയില്ല, പൂർണ്ണമായിട്ടും വിശ്വസിക്കണം. ഇനി വേറെ വ്യക്തിയെ കുറിച്ചുകൂടെ നമ്മൾ പറയാൻ പോവാണ്. പഴയ നിയമത്തിലെ ജോസഫ്. പഴയ നിയമത്തിലെ ജോസഫ് നോക്കിയേ, നീ എന്തൊക്കെ കാര്യങ്ങൾ പദ്ധതി നടപ്പാക്കണോ അതുപോലെ തന്നെ നിന്റെ ശത്രുക്കൾ നിന്നെ കുറിച്ചൊരു പദ്ധതിയുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്. യേശു നിന്നെ കുറിച്ചൊരു പദ്ധതി ഉണ്ടെന്ന് പറഞ്ഞാൽ നിന്റെ ചുറ്റുപാടും ആരൊക്കെയുണ്ട് അവരെല്ലാം നിന്നോട് പറയുന്നത് വേറൊരു കാര്യം ഇതാണ്, നിന്നെക്കുറിച്ച് എനിക്കൊരു പദ്ധതിയുണ്ട്, നിന്നെക്കുറിച്ച് എനിക്കൊരു പദ്ധതിയുണ്ട്. ജോസഫിനെ കുറിച്ച് സ്വന്തം സഹോദരങ്ങളൊരു പദ്ധതി തയ്യാറാക്കി തള്ളി ഒരു കുഴിയിൽ കുഴിയിലിടുക, ഒരു കിണറ്റിലിടുക, തട്ടിക്കളയുക. ഇതാണ് അവരുടെ പദ്ധതി. നോക്കിയേ, ജോസഫ് എല്ലാ കാര്യങ്ങളും ക്ഷമിച്ച് സഹിച്ച് അങ്ങനെ നോക്കി നിൽക്കുക അല്ല ചെയ്തത്. അവൻ എന്താ ചെയ്യുന്നറിയോ? ക്ഷമിച്ചു എന്നുള്ളത് ശരിയാ, പക്ഷേ വിസ്മയകരമായ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അത്ഭുതം അത്ഭുതം നടക്കാൻ കഴിവുള്ള കർത്താവിനെ കുറിച്ച് ഓർത്തപ്പോൾ, ദൈവത്തെക്കുറിച്ച് ഓർത്തപ്പോൾ കിണറ്റിന്റെ അടിയിൽ ആരവനെ കൊണ്ടുപോയിട്ടോ അവരവനെ പൊക്കിയെടുത്തു. എന്നിട്ട് ജോസഫ് എവിടെ എത്തി? നേരെ കർത്താവിനെ പൊക്കിയെടുത്തിട്ട് ഈജിപ്തിന്റെ ഏറ്റവും വലിയ ഭരണാധികാരിയാക്കി മാറ്റി. എന്ന് പറഞ്ഞാൽ നിന്നെക്കുറിച്ച് നിന്നെ മറ്റുള്ളവരൊക്കെ പദ്ധതികൾ തയ്യാറാക്കി ഏതെങ്കിലുമൊക്കെ കുഴിയിൽ തള്ളി തള്ളിയിട്ട് നിന്നെ കൊല്ലാൻ ശ്രമിക്കും, കൊല്ലാൻ ശ്രമിക്കും എന്ന് പറഞ്ഞാൽ വാക്കുകൊണ്ട് മുറിവേൽപ്പിച്ചിട്ട് നീ ചത്തവനെ പോലെ ജീവിക്കും, ചത്തവളെ പോലെ ജീവിക്കും. അല്ലെങ്കിൽ ചില ചില തകർച്ചകൾ ജീവിതത്തിലേക്ക് കടന്നു വന്ന് ചില ബന്ധങ്ങൾ അങ്ങോട്ട് മുറിഞ്ഞു പോയിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല, ഉറക്കം കിട്ടുന്നില്ല, ഉറങ്ങുകയാണെന്നുണ്ട് സ്വപ്നം കാണുന്നു, അല്ലെങ്കിൽ ചില ഒരിക്കലും രക്ഷയില്ല, ഒരിക്കലും രക്ഷയില്ല, ശാപമാണ് ശാപമാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞിങ്ങനെ നീ ജീവിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, സ്വപ്നം കണ്ട മനുഷ്യനുണ്ട് ജോസഫ്. സ്വപ്നം കണ്ട് സ്വപ്നം കണ്ട് സ്വപ്നം കൊണ്ട് കുഴി വീണ മനുഷ്യനുണ്ട് ജോസഫ്. പക്ഷേ കർത്താവ് വിസ്മയകരമായ കാര്യങ്ങൾ അവനിലൂടെ നടപ്പാക്കി. എവിടെയാണോ സ്വപ്നം കൊണ്ട് അവൻ കിണറ്റിൽ വീണെങ്കിൽ സ്വപ്നം കൊണ്ട് അവനെ പ്രധാനമന്ത്രിയാക്കി. മനസ്സിലാക്കുക, സ്വപ്നം കൊണ്ട് സ്വപ്നം കൊണ്ട് അവനെ ശത്രുക്കൾ പിടിച്ച് താഴെയിട്ടെങ്കിൽ ഇതേപോലെ വേറൊരു സ്വപ്നം കാണിച്ചു കൊടുത്തപ്പോൾ ദൈവം അവനെ ഈജിപ്തിന്റെ പ്രധാനമന്ത്രിയാക്കി. എവിടെയാണോ നിന്റെ ജീവിതത്തിൽ മറ്റുള്ളവര് വിസ്മയകരമായ കാര്യങ്ങൾക്ക് തടയിട്ടത്, അതേ കാര്യം എടുത്തു വെച്ച് വീണ്ടും വിസ്മയകരമായി എവിടെ വീണോ അവിടെ നിന്ന് കർത്താവ് പൊക്കും. വിസ്മയകരമായ കാര്യങ്ങൾ എവിടെ വെച്ച് തടയപ്പെട്ടോ അവിടെ വെച്ച് പുതിയൊരു ഉണർവും പുതിയൊരു അഭിഷേകവും പ്രതീക്ഷിക്കാൻ പറ്റാത്തൊരു പദവിയിലേക്കും അഭിഷേകത്തിലൊക്കെ നിന്നെ നയിക്കും. കാരണം എന്താണെന്നറിയോ? ഒറ്റ കാരണമുള്ളൂ, നീ ദൈവത്തിന്റെ മകനാണ്, ദൈവത്തിന്റെ മകളാണ്. കർത്താവ് ദൈവം ചോദിക്കാനാണ്, ദൈവത്തിന് അസാധ്യമായി എന്തെങ്കിലും ഉണ്ടോ? ചോദിക്കുകയാണ് ദൈവം, എനിക്ക് അസാധ്യമായി എന്തെങ്കിലും ഉണ്ടോ എന്ന്. എനിക്ക് കാണാൻ പറ്റാത്ത വിധത്തിൽ നിനക്ക് എവിടെയെങ്കിലും പോയി ഒളിക്കാൻ സാധിക്കുമോ?
പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഈ വചനം കേൾക്കണ സമയത്ത് നിന്റെ ജീവിതത്തെ പരിപൂർണമായും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചിട്ട് നീ പ്രാർത്ഥിക്കണം. ചെറിയ ചെറിയ പ്രാർത്ഥനകൾ, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് മാറ്റിവെക്കുക. ചെറിയ ചെറിയ ടെൻഷൻ വെച്ചത് അതെല്ലാം മാറ്റിവെക്കുക. അസ്വസ്ഥത അതെല്ലാം മാറ്റിവെക്കുക. കർത്താവിന് മുമ്പിലേക്ക് വളരെ പ്രതീക്ഷയോടുകൂടി സന്തോഷത്തോടെ ചോദിക്കുക, വിസ്മയകരമായ കാര്യങ്ങൾ കർത്താവെ നടപ്പാക്കുന്നു, വിസ്മയകരമായ കാര്യങ്ങൾ കർത്താവെ നീ നടപ്പാക്കുന്നു, എന്റെ കുടുംബത്തിലേക്ക് വിസ്മയകരമായ കാര്യങ്ങൾ നീ നടപ്പാക്കുന്നു. ഇത് ഇത് ഇതെങ്ങനെ അറിയോ? സ്വർഗം തുറക്കണ അനുഭവത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. എന്നിട്ട് ഈ കാര്യങ്ങളെ ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് എണ്ണി ദൈവത്തിന് മുമ്പിലേക്ക് സമർപ്പിക്കണം നീ. എന്നിട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ കർത്താവ് ഇത്, കർത്താവ് ഇതൊക്കെ വിടുക. എന്നിട്ട് വിസ്മയകരമായ കാര്യങ്ങൾ എന്താണോ നടപ്പാവട്ടെ, വിസ്മയകരമായ എന്താണോ നടപ്പാക്കട്ടെ. അപ്പോൾ കർത്താവ് നിന്നെ ദൈവ വലിയ ദൈവിക പദ്ധതിയിലേക്ക് വഴി നയിക്കുന്ന ഒരു അനുഭവം ഉണ്ടാകും. നീ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കാവൽമാലാഖമാർ നിന്നെ ചുറ്റും അനുഗമിക്കുന്ന ഒരു സാഹചര്യം നിനക്ക് അനുഭവിക്കാൻ പറ്റും. പിന്നെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നിനക്ക് അനുഭവിക്കാൻ പറ്റും. നിന്റെ പേരിന് കാരണമായിരിക്കുന്ന പുണ്യവാന്മാര് നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങും. ഇത് എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ നിനക്കത് അനുഭവമാകാൻ തുടങ്ങും. അങ്ങനെ വലിയൊരു കൃപയുടെ നിറവിലേക്ക്, ഒരു വലിയൊരു ആത്മീയ പ്രഭയിലേക്ക് നീ ഇങ്ങനെ നടക്കും. ജോബിന്റെ കുടുംബത്തിൽ കാര്യം ഓർത്ത് നോക്കി നീ, ജോബിന്റെ കുടുംബത്തിന് ചുറ്റും ഒരു കവചം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞതുപോലെ നിന്നെ ചുറ്റുപറ്റി ഇവരെല്ലാം ഇങ്ങനെ ഉണ്ടാവും. കാവൽ മാലാഖമാര്, ആർക്കേഞ്ചൽസ്, പരിശുദ്ധ മറിയം, നിന്റെ പേരിന് കാരണമായിരിക്കുന്ന പുണ്യവാന്മാര്, എല്ലാ കൃപയും നിറഞ്ഞ് നീ ഇങ്ങനെ ഇങ്ങനെ ഒഴുകി നടക്കും കർത്താവിന് മുമ്പിൽ. അപ്പോൾ എല്ലാ കാര്യങ്ങളും വിസ്മയകരമായ കാര്യങ്ങളാവും. ലോകം നിന്നെ നോക്കി പറയും, ഇതെന്തൊരു അത്ഭുതം. അബ്രഹാത്തോട് കർത്താവ് പറഞ്ഞ പോലെ നിന്നെ ഒരു അനുഗ്രഹമാക്കി മാറ്റുമെന്ന് പറഞ്ഞ പോലെ അതാണ് വിസ്മയം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദര, പ്രിയപ്പെട്ട സഹോദര, നീ വിഷമിക്കരുത്, നീ ദുഃഖിക്കരുത്, നീ തകർന്നു കഴിയരുത്. ഇത് ദൈവത്തിന്റെ പദ്ധതിയല്ല. നീ അവിടെ നിന്ന് എഴുന്നേൽക്കണം. നീ എഴുന്നേറ്റിട്ട് വിസ്മയകരമായ കാര്യങ്ങൾ ചെയ്യുന്ന കർത്താവിലേക്ക് വരണം. ഏറ്റവും വലിയ വിസ്മയകരമായ കർത്താവിനെ നോക്കുക. കർത്താവിനോട് പറയുന്നു, വിസ്മയകരമായ കാര്യങ്ങൾ ഞാൻ ഇനിയും നിന്റെ ജീവിതത്തിലേക്ക് നടപ്പിലാക്കും. രണ്ട് കരങ്ങൾ ഉയർത്തി എല്ലാവരും ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിക്കണം. എല്ലാവരും ഇപ്പോൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാവരും രണ്ട് കരങ്ങളെയും ഉയർത്തി കർത്താവിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാമോ കുടുംബത്തെ? എന്നിട്ട് എല്ലാവരും ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവെ, വിസ്മയകരമായ കാര്യങ്ങൾ നീ എന്റെ ജീവിതത്തിൽ നടപ്പാക്കുന്നതിനെ ഓർത്ത് ഞാൻ നിന്നെ സ്തുതിക്കുന്നു. അബ്രാഹം മണലിലേക്ക് കാറ്റ് കാലെടുത്ത് വെച്ചപ്പോൾ വിസ്മയകരമായി നീ വഴി നടത്തി. സക്കേവൂസ് ആഗ്രഹിച്ചപ്പോൾ വിസ്മയകരമായി നീ വഴി നടത്തി. സമരിയാക്കാരി സ്ത്രീ നിന്റെ മുമ്പിലേക്ക് കടന്നു വന്നപ്പോൾ വിസ്മയകരമായി നീ അവളെ വഴി നടത്തി. കർത്താവെ, പൂർണ്ണമായും എല്ലാം സമർപ്പിക്കുന്നു. പഴയ നിയമത്തിലെ ജോസഫിനെ വിസ്മയകരമായി നീ നടത്തി. നിന്റെ പദ്ധതികൾ ചെറുതല്ല, നിന്റെ പദ്ധതികൾ വലുതാണ്. ദൈവിക കൃപയ്ക്ക് മുമ്പിൽ അടിയറ വെച്ചുകൊണ്ട് ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട് എല്ലാവരും ചേർന്ന് ദൈവത്തിന് ദൈവത്തിന്റെ ഒരു അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. വിസ്മയകരമായ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.